ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സമയം പോകുന്നത് അറിയാതിരിക്കും. അതുപോലെ തന്നെ ആരുടെയെങ്കിലും കൂട്ടത്തിൽ നമ്മൾ സമയം ചെലവഴിക്കുന്ന സമയത്ത് നല്ല ഇഷ്ടത്തോടു കൂടി ആ സമയം ചെലവഴിക്കാൻ പറ്റും. എന്നുവെച്ചാൽ ഫ്ലോ സ്റ്റേറ്റിൽ എത്തുക എന്ന് പറയുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇതേപോലെ തന്നെ തിരിച്ചും ഒട്ടും നമുക്ക് സമയം ചെലവഴിക്കാൻ പറ്റാതെ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് 10 മിനിറ്റ് ഇരിക്കുമ്പോൾ 2-3 മണിക്കൂർ ചെയ്യുന്ന ഫീലിംഗ് വരിക. ഇത് ശരിയായ രീതിയിലൊന്ന് തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ ഫ്ലോ സ്റ്റേറ്റ് ഏതാണ് എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം അതിനകത്ത് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റിയ ഫ്ലോ സ്റ്റേറ്റിൽ വർക്ക് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വലിയ നേട്ടങ്ങളും വിജയങ്ങളും നമുക്ക് കണ്ടെത്താൻ പറ്റും. ആദ്യം നമ്മൾ അറിയേണ്ടത് നമ്മുടെ ഫ്ലോ സ്റ്റേറ്റ് ഏതൊക്കെയാണെന്ന് കണ്ടെത്തണം. അവിടെ നമ്മുടെ സ്കില്ല് നമ്മൾ ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നു എന്ന് ഉറപ്പുവരുത്തണം. പക്ഷെ അങ്ങനെ നമ്മൾ ഒരു സ്കില്ല് ശരിയായ രീതിയിൽ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചാലഞ്ചസ് കുറച്ചുകൂടി നന്നായിട്ട് പറഞ്ഞാൽ നിങ്ങളുടെ ഗോൾസ് നല്ല സ്മൂത്തായിരിക്കും. ചലഞ്ചിങ് ഗോൾസ് ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. പലപ്പോഴും നമ്മൾ ഈ ഫ്ലോ സ്റ്റേറ്റിൽ നിന്ന് പുറത്തു പോകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബോറിംഗ് ആയിട്ട് ലൈഫ് പോകുന്ന സമയത്താണ് നിങ്ങളുടെ അച്ചീവ്മെന്റ്സുകൾ താഴത്ത് പോകുന്നത്. പ്രത്യേകിച്ച് ഒന്ന് കാരണം അതൊന്ന് തിരിച്ചറിയണം. നിങ്ങൾ ഏത് കാര്യം ചെയ്യുന്ന സമയത്താണ് നിങ്ങൾക്ക് സമയം പോകുന്നത് അറിയാത്തത്. ഇപ്പൊ നിങ്ങൾ പുറകോട്ടൊന്ന് ചിന്തിച്ചാൽ ഇപ്പൊ നിങ്ങളുടെ മനസ്സിൽ ആ പറഞ്ഞ ആൾക്കാർ, സന്ദർഭങ്ങള് എല്ലാം മനസ്സിൽ വരുന്നുണ്ടാവും. ഏത് സമയത്താണ് നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുള്ളത്? ആ സമയത്ത് തന്നെയാണ് നിങ്ങൾ നിങ്ങളുടെ സ്കില്ല് നന്നായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനിയും നമുക്ക് ആ ലെവലിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഇത് തന്നെയാണ് ഓപ്ഷൻ. ഒരുപക്ഷെ നമ്മൾ ലിവിങ്സിന് വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് സക്സസ്ഫുൾ ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്ലോ സ്റ്റേറ്റിലേക്ക് എത്താൻ പറ്റണം. നിങ്ങളുടെ ബ്രെയിനെ ആ ഒരു ലെവലിലേക്ക് എത്തിക്കാൻ പറ്റണം. ഇത് മനഃപൂർവ്വം കുറച്ച് നമ്മൾ ചെയ്യേണ്ടി വരും. ആദ്യം അത് കണ്ടെത്തണം. നിങ്ങൾ ആരുടെ കൂട്ടത്തിലായിരുന്ന സമയത്താണ് ശരിക്കും എൻജോയ് ചെയ്തിരുന്നത്? നമുക്ക് ആ ഫ്ലോ സ്റ്റേറ്റിന് ഞാനൊന്ന് കുറച്ചുകൂടി ഇപ്പുറത്തേക്കൊന്ന് വലിച്ചു മാറ്റുക. നമ്മൾ എൻജോയ് ചെയ്തിട്ടിരുന്ന ഏത് സമയത്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര സമയം ഇരുന്നാലും ഇപ്പോ ഒരു യാത്ര ചെയ്യേണ്ടി വരുന്നു, അത്തരത്തിലുള്ള ഒരാളെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു ആൾക്കാരുമായിട്ട് ഒരുമിച്ച് കൂടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു യാത്ര ചെയ്യേണ്ടി വരുന്ന സമയത്ത് ഈ യാത്ര പോലും നിങ്ങളെ ത്രില്ലടിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ജോലിയുടെ ഭാഗമായിട്ട് ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടി വരുന്ന സമയത്ത് ഒരുപക്ഷെ നമ്മൾക്ക് 1-2 മണിക്കൂർ യാത്ര ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് 1-2 ദിവസത്തെ യാത്രാക്ഷീണം വരുന്നുണ്ടാവും. അവിടെ നിങ്ങൾക്ക് ഫ്ലോ റേറ്റ് ഒന്നും ഉണ്ടാവില്ല, ഫ്ലോ സ്റ്റേജ് ഒന്നും ഉണ്ടാവില്ല.
ഇത് ഒന്ന് തിരിച്ചറിയണം. നിങ്ങൾ ചിലപ്പോൾ ഒരാളുമായിട്ട് കുറെ നേരം ഫോണിൽ സംസാരിക്കുന്നു, ഈ ആളെ നിങ്ങൾ കൈവിടരുത്. അല്ലെങ്കിൽ ഒരാളുടെ ഒരു ഒരു സംഭാഷണം നിങ്ങൾ കേൾക്കുന്നു, നിങ്ങൾക്ക് അത് ഫീൽ ചെയ്യുന്നത് ഏത് തലത്തിലാണെന്ന് മനസ്സിലാക്കുക. ഇവിടെ നിങ്ങൾക്ക് വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ഘടകമുണ്ടെന്നുള്ളത് തിരിച്ചറിയണം. മനഃപൂർവ്വം നിങ്ങളുടെ ബ്രെയിൻ ചിലപ്പോൾ നിങ്ങൾ അതിന് സഹായിച്ചു എന്ന് വരത്തില്ല. നമ്മൾ കണ്ടെത്തണം. കാരണം ബ്രെയിനിന്റെ ഒരു കാര്യം നിങ്ങൾ നോക്കുന്നത്, ബ്രെയിനിന്റെ ഫ്ലോ സ്റ്റേറ്റോ അല്ലെങ്കിൽ ഇപ്പുറത്ത് വരുന്ന മറ്റു കാര്യങ്ങളിലേക്കാൾ അപ്പുറത്തേക്ക് ബ്രെയിൻ ഏറ്റവും കൂടുതൽ താല്പര്യം, അത് മറന്നു പോകരുത്. ഇത് നമുക്ക് ഇത്രയും ബ്രെയിനും ഇഷ്ടമുള്ള കാര്യമാണ് ഫ്ലോ സ്റ്റേറ്റിലൂടെ കടന്നു പോകുന്നത്. എങ്കിൽ പോലും ബ്രെയിന് താല്പര്യമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ടിരിക്കാനാണ് ബ്രെയിൻ ഇഷ്ടം. കാരണം പുതിയ കണക്ഷൻസ് ഉണ്ടാക്കണം, പിന്നെ അതിനുവേണ്ടി കുറച്ച് പണിയെടുക്കണം, എനർജി ഉപയോഗിക്കണം. ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ബ്രെയിൻ ആകെ ചെയ്യുന്നത് നിങ്ങളുടെ ഹാബിറ്റിലൂടെ തന്നെ കടത്തിവിടും. കാരണം അയാൾക്ക് പണിയൊന്നുമില്ല, ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെ ചെയ്യുമ്പോൾ അവിടെ പ്രത്യേകിച്ച് റിസ്ക് ഒന്നുമില്ല, വളരെ ഈസിയാണ്. പക്ഷെ നമ്മൾക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ നിങ്ങളുടെ സ്കില്ല് ഉപയോഗിക്കുന്നത്, ആ സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യണം. അതോടൊപ്പം തന്നെ നമ്മുടെ ഫ്ലോ റേറ്റ് അത് ശരിയായ രീതി നമുക്കൊരു ഫ്ലോ സ്റ്റേറ്റിലേക്ക് എത്താൻ പറ്റും. ഫ്ലോ സ്റ്റേറ്റിലേക്ക് എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്യും, സമയം പോകുന്നത് അറിയത്തില്ല. അതിനു വേണ്ടിയിട്ട് നമുക്ക് എന്ത് ലെവലിലും എത്താൻ പറ്റും. അപ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ആ സ്റ്റേറ്റിലുള്ള സ്കില്ല് ഉപയോഗിക്കുന്നത്. അവിടെ നിങ്ങൾ എന്തെങ്കിലും ഒരു സ്കില്ല് ഉപയോഗിക്കുമ്പോഴാണല്ലോ ആ സ്റ്റേറ്റിലേക്ക് നമ്മൾ എത്തുന്നത്. ഫ്ലോ സ്റ്റേറ്റിലേക്ക് എത്തുന്നത് സ്കില്ല് ഉപയോഗിക്കുന്ന സമയത്ത്. ഓക്കെ, അപ്പൊ ആ സ്കില്ല് തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ആ സ്കില്ല് ഉപയോഗിച്ച് ആ ഫ്ലോ സ്റ്റേറ്റിൽ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ ചില അച്ചീവ്മെന്റ്സുകൾ ഉണ്ടാക്കും. കുറച്ചുകൂടി നന്നാൽ ചില ചലഞ്ചസുകൾ നമ്മൾ ഏറ്റെടുക്കും. ആ ചലഞ്ചസുകളെല്ലാം തന്നെ നമ്മൾ ഓവർകം ചെയ്യും. വീണ്ടും നമ്മൾ സ്കില്ല് ഉയർത്തേണ്ടി വരും, വീണ്ടും ചലഞ്ചസ് ഓവർകം ചെയ്യും. ഇങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്താണ് നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ പല കാറ്റഗറിയും കടന്നു പോകും. നമ്മൾ എത്തപ്പെടില്ല എന്ന് കരുതിയ പല സ്ഥലങ്ങളും നിങ്ങൾ കടന്നു പോയിട്ടുണ്ടാവും. അതിന് ഈ ഒരു സ്റ്റേറ്റിലൂടെ മാത്രം കടന്നാലേ പറ്റുള്ളൂ. അപ്പൊ അതിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ആക്ടിവിറ്റി നമ്മുടെ ഉണ്ടാവും. അതിനാദ്യം നിങ്ങളുടെ ആ ഫ്ലോ സ്റ്റേറ്റ് നിങ്ങളൊന്ന് കണ്ടുപിടിക്കണം. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാം. കാരണം ചില ആൾക്കാരുടെ കൂട്ടത്തിൽ സംസാരിക്കുന്ന സമയത്ത് സമയം പോകുന്നത് അറിയില്ല, ചില കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് സമയം പോകുന്നത് അറിയുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ലേറ്റായാലും നമുക്ക് അതൊന്നും ഒരു ടൈമോ സ്പേസോ അല്ലെങ്കിൽ ലെങ്തോ ഒന്നും നമ്മളെ ബാധിക്കുന്നില്ല. അവിടെ നമ്മൾ വേറെ ഒന്നിനെ കുറിച്ചും ചിന്തിക്കാതെ അവിടെ മാത്രമായിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ അത് എന്താണെന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയണം. അവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ചലഞ്ചിങ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഉണ്ടാവണം. അത് അച്ചീവ് ചെയ്യാനുള്ള സ്കില്ല് നമ്മൾ ഉപയോഗിച്ചിരുന്ന സമയത്ത് ശരിക്കും ആ സ്കില്ലിന്റെ ആവർത്തി കൂട്ടണം. കുറച്ചുകൂടി നന്നായിട്ട് പറഞ്ഞാൽ ആ സ്കില്ലിന് നമുക്ക് എന്തൊക്കെയാണ് ആവശ്യമുള്ളത് അത് നമ്മൾ അക്വയർ ചെയ്യണം. ചില സ്കില്ലുകൾ നമുക്ക് വളരെ കൂടുതലായിട്ട് വേണ്ടി വരും, അതിന് നമ്മൾ എന്തും തയ്യാറായിരുന്നു. പക്ഷെ നിങ്ങൾ നോക്കിയാൽ ആ ഫ്ലോ സ്റ്റേറ്റിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് തന്നെ നമ്മളെ കുറിച്ചിട്ട് മതിപ്പില്ലാതെ വരും. എന്ന് പറഞ്ഞാൽ പല സ്കില്ലും ഇല്ലാന്ന് നമുക്ക് തോന്നിപ്പോകും. ഈ ഫ്ലോ സ്റ്റേറ്റിൽ ഈ സ്കില്ലൊക്കെ നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്ത ആൾക്കാരായിരിക്കും. പക്ഷെ അതിനകത്തുനിന്ന് പുറത്ത് കടന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ബോറായിട്ടുള്ള ലൈഫിലൂടെ പോകുന്ന സമയത്ത് നമുക്ക് പല സ്കില്ലുകളും ശരിയാവുന്നില്ല. നിങ്ങൾ ഏറ്റവും മനോഹരമായിട്ട് എൻജോയ് ചെയ്ത സ്കില്ലായിരിക്കും നിങ്ങൾക്കുള്ളത് ഉണ്ടായിരുന്നത്, ഇതൊന്നും ഇല്ല എന്നുള്ളൊരു തോന്നൽ വരും. ആ എൻജോയ് ചെയ്ത പല കാര്യങ്ങളും നമ്മൾക്ക് ഒട്ടും എൻജോയ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലൂടെ കടന്നു. അപ്പൊ ആദ്യം നമ്മൾ കണ്ടെത്തണം നമ്മുടെ ഫ്ലോ സ്റ്റേറ്റ് ഏതാണെന്ന്, ആരുടെ കൂട്ടത്തിൽ സമയം ചെലവഴിക്കുമ്പോഴാണ്, എന്ത് ചെയ്യുന്ന സമയത്താണ്, എന്ത് ചെയ്ത സമയത്താണ് നമ്മൾ ആ സ്റ്റേറ്റിലേക്ക് എത്തിയത്. വളരെ സിമ്പിളാണ് കണ്ടെത്താൻ. സമയം പോയത് അറിഞ്ഞില്ല, അല്ലെങ്കിൽ സമയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നില്ല. അതിനുവേണ്ടി നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പ്രവൃത്തി ചെയ്ത സമയത്ത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ദൂരമോ കാലമോ ഒന്നും ഒരു തടസ്സമായിരുന്നു. അപ്പൊ അതിലേക്ക് എത്തുക. കാരണം ചലഞ്ചിങ് ആയിട്ടുള്ള ഗോൾസ് ഉണ്ടാവും. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ സ്കിൽ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടേയിരിക്കും, ചെയ്യേണ്ടി വരും. അപ്പോഴാണ് വീണ്ടും വീണ്ടും അത്തരത്തിലേക്ക് എത്തിച്ചേരും. ആ ഒരു കാര്യം വരുമ്പോൾ ഏതൊരു ആളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഗ്രോത്ത് എന്ന് പറയുന്നത് ഈ സ്റ്റേറ്റിൽ മാത്രമാണ്. മറന്നുപോകും. പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്, പക്ഷെ പലപ്പോഴും ബ്രെയിൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യില്ല. ഇത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണെങ്കിൽ പോലും ബ്രെയിൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യില്ല എന്നുകൂടി മറന്നു പോകും. കാരണം നമ്മൾ വേറൊരു അവസ്ഥയിൽ ഒരു സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ആക്ടിവിറ്റീസ് ഒക്കെ കുറഞ്ഞ് റൊട്ടീൻ ലൈഫിലൂടെ പോവുകയാണ്. ഇപ്പൊ നിങ്ങൾ സെയിൽസിലുള്ള ഒരാളാണ്, ഞാനൊരു എക്സാമ്പിൾ പറയുന്നു. അവിടെ ടാർഗറ്റ് ഒക്കെ അച്ചീവ് ചെയ്യാതെ എല്ലാ മീറ്റിങ്ങുകളിലും ചീത്തയൊക്കെ കേട്ട് വഴക്ക് പറയലൊക്കെ കേട്ട് ഒരു ഡൾ ഫീലിംഗ് ആണ്. പക്ഷെ നമ്മുടെ കോൺഷ്യസ് ബ്രെയിനെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിതരാകുന്നു, ടാർഗറ്റുകൾ അച്ചീവ് ചെയ്യുന്നില്ല. അങ്ങനെ പല ചലഞ്ചസിലൂടെ പോകുന്ന സമയത്തും അല്ലെങ്കിൽ ചില ചലഞ്ചസ് വന്നിട്ടുണ്ട്. അവിടെയൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഫിസിക്കലി കുറച്ച് ബുദ്ധിമുട്ടൊക്കെ നേരിടുന്നുണ്ട്, മറ്റുള്ള ആൾക്കാർ പറയുന്ന പഴി കേൾക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ കോൺഷ്യസ് ബ്രെയിൻ ഇതൊരു പ്രശ്നമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആളെ സംബന്ധിച്ചിടത്തോളം അത് സ്ഥിരമുള്ള ഒരു സംഭവമായതുകൊണ്ട് ആളത് വിട്ടു, ആള് അതിനെ ഓവർകം ചെയ്യാനുള്ള ഒന്നും സ്വന്തമായിട്ട് ചെയ്യത്തില്ല, ഇത് നമ്മൾ തന്നെ ചെയ്യേണ്ടി വരും. അവത്തത് പുറത്തു കിടക്കാനുള്ള ഏറ്റവും എളുപ്പ വഴിയാണ്. കാരണം നമ്മൾ കുറെ ഗോൾ സെറ്റ് ചെയ്യുന്നു, ഡ്രീംസ് ഫിക്സ് ചെയ്യുന്നു, അങ്ങനെ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിന്റെ അച്ചീവ്മെന്റ്സ് സംഭവിക്കുന്നത് ഫ്ലോ സ്റ്റേറ്റിലാണ്.
കൃത്യമായിട്ട് മനസ്സിലാക്കിക്കോളും. അപ്പൊ അതിനെ വലിയ വലിയ ലെവലിലേക്ക് നിങ്ങൾക്ക് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഫ്ലോ സ്റ്റേറ്റ് ഒന്ന് കണ്ടെത്തുക. അതിനകത്ത് വേണ്ട ആക്ടിവിറ്റീസിൽ നമ്മൾ നന്നായിട്ട് ചെയ്യും. ആക്ടിവിറ്റീസ് ശരിയായ രീതിയിൽ ചെയ്തു തുടങ്ങിയാൽ പിന്നെ മാജിക്കുകൾ കാണാൻ പറ്റുന്നുണ്ടാവും.